എല്ലാവർക്കും Namaskaram. ഈ മാസം ജൂലൈ 29-ആം തീയതി Naga Panchami യാണ്. ആത്മീയതയിൽ സഞ്ചരിക്കുന്നവരുടെ, സാധന ചെയ്യുന്നവരുടെ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നൊരു ദിനമാണ് Naga Panchami. Naga Panchami, നാഗം എന്നർത്ഥമാക്കുന്നത് നമ്മുടെ ധാരണ ശക്തിയാണ്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കറിയുന്നതെല്ലാം പരിമിതമാണ്. ഈ ആത്മാവിനൊരു ഏകാന്തമുണ്ട്. ആ ഏകാന്തതയിൽ നമ്മൾ ലയിക്കുമ്പോൾ, ആ ശൂന്യതയിൽ അലിയുമ്പോൾ, ജ്ഞാനത്തെ ആ ഒരു അന്തർജ്ഞാനമായി, ബോധമായി നമ്മുടെ ഉള്ളിൽ തെളിയിച്ചു തരുന്ന ഒരു ശക്തിയാണ്. ഭൂമി നാം നിൽക്കുമ്പം ഭൂമിയുടെ അടിസ്ഥാന തത്വമായി നാം നിലനിൽക്കുന്ന മൂലാധാര ചക്രയുടെ അടിസ്ഥാനം നാഗമാണ്. നമ്മുടെ പിതൃക്കളും നമ്മുടെ സന്താനങ്ങളും നമ്മളായി ബന്ധപ്പെട്ടിരിക്കുന്നതെല്ലാം, അനാഹതയായി ബന്ധപ്പെട്ടിരിക്കുന്നതെല്ലാം അനാഹതയിൽ ബന്ധമുള്ളതാണ് സർപ്പത്തിന്. നമ്മൾ ഉയർന്ന ബോധാവസ്ഥയിൽ നമ്മുടെ സാസാരയിലെത്തുമ്പം ആകാശ തത്വവുമായി സാസാരയെ ബന്ധപ്പെട്ടിരിക്കുന്നതുമാണ് നാഗം. എല്ലാത്തിനും സർപ്പത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. നിങ്ങൾ ഊർജ തലത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആത്മീയതയിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് അദ്വൈത മാർഗം, ജ്ഞാനം ഉൾക്കൊണ്ട് അതിലലിയുന്നൊരു പ്രക്രിയ, അതും ശ്രേഷ്ഠതയാണ്. രണ്ട്, ഗുരുദീക്ഷ നൽകി ഒരു ഊർജത്തിലാക്കി കൊടുക്കുകയാണ്, ഒരു എൻലൈറ്റഡ് ആക്കി കൊടുക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ആ ഒരു എൻലൈറ്റ്മെൻറ്റിൽ, മറ്റേതിന് സമയകാലമെടുക്കും, അതിന് ചിലപ്പോൾ ഒരു 10 വർഷമോ 30 വർഷമോ ഓരോ ആത്മാക്കളുടെ പോലെ, എന്നാലും അത് വേഗം സംഭവിക്കില്ല അദ്വൈത മാർഗം, അതുറപ്പാണ്. എന്നാൽ ഗുരു ദീക്ഷ കൊടുക്കുകയും അവർക്കൊരു ശക്തി കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ പിന്നെ ഒരു ഊർജ്ജ തലത്തിലാണ്. അതിലൂടെ സഞ്ചരിച്ചു പോകുന്നവർക്കെല്ലാം നാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് ധാരണ ഉൾക്കൊള്ളാൻ വളരെ എളുപ്പമാണ്. ആത്മജ്ഞാനം കേൾക്കുമ്പം, ആത്മീയ ശാസ്ത്രം കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ തലങ്ങളിൽ ഗ്രഹിക്കുവാനായുള്ള ഒരു ശക്തിയാണ് നാഗം. ഈ Naga Panchami ക്ക് യോഗീശ്വര ലിംഗസന്നിധിയിൽ ജൂലൈ 29-ആം തീയതി രാവിലെ 11 മണി തൊട്ട് 2 മണി വരെയുള്ള സമയത്ത് സർപ്പ meditation ഉണ്ടാവും. അതിനുശേഷം ആരതിയും ഉണ്ടാകും. അതേപോലെ തന്നെ സർപ്പ അർപ്പണമുണ്ടാവും, പൂജയുണ്ടാവും. ഇതിൽ പങ്കുചേരാൻ താല്പര്യമുള്ളവർ വരിക യോഗേശ്വരലിംഗ സന്നിധിയിലേക്ക്. Naga Panchami വളരെ പ്രാധാന്യം നൽകുന്നതാണ് നമ്മുടെ ആത്മീയപരമായുള്ള യാത്രയിൽ. എല്ലാവർക്കും നമസ്കാരം.